ഞാനൊരു ഇന്റർവ്യൂവിലോ വായനയിലോ എവിടെ കണ്ടിട്ടുള്ള ഒരു സാധനം, എനിക്കൊന്ന് മൈനാക പൊന്മുടിയിലോ മറ്റേ വിഷ്വല് പറഞ്ഞിട്ടുണ്ട്.
അറിയേണ്ടി വന്നു. അതെ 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 അതെ.
അങ്ങനെ ആ
അത് റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ്. റെക്കോർഡിങ് സമയത്ത് റെക്കോർഡിങ്ങിൻ്റെ ദിവസമാണ് ഓർക്കസ്ട്ര ലൈവ് ഇൻസ്ട്രുമെൻസ് ആണ്. ഇന്ന് പലർക്കും അത് അറിയില്ലല്ലോ. റെക്കോർഡിങ് ദിവസം രാവിലെ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ വയലിൻസും മറ്റേ എല്ലാ ഇൻസ്ട്രുമെൻറ്റേഴ്സും വന്നിട്ടുണ്ടാവും. അവരെയൊക്കെ വിളിച്ചിരുത്തി പുള്ളി മ്യൂസിക് നോട്ട്സ് എഴുതിയിട്ട് അവിടെ വെച്ചിട്ടാണ് അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത്. തലേദിവസം ചെയ്യില്ല, തലേദിവസം ശരിയാവില്ലടോ എന്ന് പറയും. ഞാൻ പറയും ഒന്ന് ഇല്ല, അത് അവിടെ ഇരുന്ന് ഇവരെ കൂടെ ഇരുന്ന് ചെയ്താലേ എനിക്ക് വരുള്ളൂ എന്ന് പറയും. അവിടെ വിളിച്ച് എന്നെ ഇരുത്തിയിട്ട്, സത്യ എങ്ങനെയാണ് ഈ പാട്ട് തുടങ്ങാൻ പോകുന്നത്? ഞാൻ എങ്ങനെ തുടങ്ങുന്നത് ഞാൻ ആലോചിച്ചിട്ട് പോലില്ല. കാര്യം ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ, പാട്ട് കിട്ടിയിട്ടാണ് നമ്മളത് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
ആ
അതിൻ്റെ ഓപ്പണിങ് എങ്ങനെയായിരിക്കും പാട്ടിൻ്റെ ഓപ്പണിങ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓപ്പണിംഗ് എന്ന് പറഞ്ഞ് ജയറാം എന്തായാലും കുറേ തല ഷേവ് ചെയ്യുന്നതെന്നാണ് ആ പാട്ട് ആരംഭിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ തലകളായിരിക്കും, മൊട്ടത്തലകളിൽ നിന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക, മതി എന്ന് പറഞ്ഞു. അതിപ്പോൾ നമുക്ക് അതിൻ്റെ റിതം തുടക്കത്തിൽ കേൾക്കുമ്പോൾ ആ തബലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശരിക്കും ആ മൊട്ടത്തലയ്ക്ക് വളരെ സിങ്കാണ് മൈനാക പൊന്മുടിയിൽ.
ആ മൈനാക പൊന്മുടിയിൽ
അതെ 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 അതെ
അതില് ഒരു വലിയ ഹമ്മിങ് വരുമ്പോ കുറെ മഞ്ഞളൊരു തലയിൽ കൂടെ ഒഴുകി വന്നിട്ടാണ്.
മഞ്ഞൾ, അതെ അതെ അതെ. അപ്പോൾ അതിൽ വരേണ്ട വിഷ്വൽസ് എന്തൊക്കെയാണെന്നുള്ളത് റഫായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് പുള്ളിക്ക് അറിയാം.
ഈ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിലും ഈ നേരത്തെ പറഞ്ഞതുപോലെ ജോൺസൺ മാസ്റ്റർ സംഗീതം ചെയ്തിട്ടില്ലാത്ത സിനിമകൾ, നമ്മൾ സംഗീതം ചെയ്ത സിനിമകളും അല്ലാത്ത, ഇപ്പം വളരെ പോപ്പുലർ ആയിട്ടുള്ള മണിച്ചിത്രത്താഴ് പോലുള്ളൊരു സിനിമ നമ്മൾ എടുക്കുമ്പം ഇന്നും അതിൻ്റെ തീം മ്യൂസിക്കുകൾ ആളുകൾ കേൾക്കുമ്പോൾ സംഗീതം ചെയ്തിരിക്കുന്നത് രാധാകൃഷ്ണൻ സാറാണ്, പക്ഷെ അതിൻ്റെ തീം മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജോൺസൺ മാഷാണ്.
അതെ
അങ്ങനെ എത്രയോ മലയാളികൾ ഇഷ്ടപ്പെടുന്ന പടങ്ങളുടെ തീം മ്യൂസിക് ചെയ്തിരിക്കുന്നത് ജോൺസൺ മാഷാണ്. അപ്പം ഞാൻ വീണ്ടും കേട്ടിട്ടുള്ള ഒരു കാര്യം, അത് വിശ്വം കാക്കുന്ന നാഥ എന്നുള്ള പാട്ട് സാറാണല്ലോ വരികൾ എഴുതിയിട്ടുള്ളത്.
അതെ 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 അതെ
അതിലാദ്യം ദേവ എന്നായിരുന്നു എഴുതിയെന്നുള്ളത്.
അതെ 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 അതെ. നാഥ പുള്ളിയാക്കിയതാണ്.
ആ ഏ
അതെ. വിശ്വം കാക്കുന്ന ദേവാന്നാണ് ഞാൻ എഴുതിയത്.
ആ അപ്പം ദേവ എന്നുള്ളത് ക്രിസ്ത്യൻ ദൈവങ്ങളെ പറയൂല, നാഥ നാക്കു എന്ന് പറഞ്ഞത്
ശരിയാ. അതെ അതെ അതെ. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈക നായക, അകാരത്തിലാണ് അവസാനിക്കുന്നത്.
നാ നാ ആ
ദേവ എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടി ഫോഴ്സ് ഉണ്ടാവും അതിനൊന്ന്.
ആ
പിന്നെ നാഥൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എഴുതിയതൊരു ഡെമ്മി പാട്ടായിട്ട് എഴുതിയതാണല്ലോ. ആ പാട്ട് ആ പടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതിയതായിരുന്നില്ല. കാര്യം ഞാൻ കമ്പോസിങ്ങിന് വന്നിട്ട് സമയത്ത് കച്ചേരിക്ക് കുറേ കച്ചേരികൾ നടന്നു.
ഓ
കൈതപ്രം ദാമോദരൻ ആ സമയത്ത് കുറേ മ്യൂസിക് കച്ചേരികൾ നടത്തുന്ന കാലമാണ്. അപ്പോൾ തിരുമേനിക്ക് വരാമെന്ന് പറഞ്ഞ ദിവസം വരാൻ സാധിച്ചില്ല. അപ്പോൾ ജോൺസൺ 2 ദിവസം പണിയില്ലാതിരുന്നപ്പോൾ ജോൺസൺ ഇറിറ്റേറ്റഡായി. മാഷെ എന്നാൽ ഞാൻ ഒന്ന് പോയി വന്നാലോ എന്നൊക്കെ ചോദിച്ചു. ഷൊർണൂർ വെച്ചിട്ടാണ്. അപ്പോൾ ജോൺസൺ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സബ്ജക്റ്റ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ പ്രാർത്ഥനാ ഗാനം ഏകദേശം ഇതുപോലെയായിരിക്കും വരിക. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ട്യൂൺ കൊടുത്താൽ തിരുമേനെ കൊണ്ട് എഴുതിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഉവ്വ്.
അതിന് വേണ്ടിയിട്ട് ഞാൻ എഴുതി കൊടുത്ത വരികളാണ്. അപ്പോൾ അതിമനോഹരമായിട്ട് ജോൺസൺ അത് ട്യൂൺ ചെയ്തു വിശ്വം കാക്കുന്ന. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ തോന്നി. പക്ഷേ എങ്കിലും അത് തിരുമേനി എഴുതാനുള്ള പാട്ടാണ്. അപ്പോൾ ആ പാട്ട് ജോൺസൺ ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കൈതപ്രം വന്നു. കൈതപ്രം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് ആ സിറ്റുവേഷൻ, പാട്ട് തിരുമേനി എഴുതിയാൽ മതി. ഇത് കേട്ടോണ്ട് തിരുമേനി പറഞ്ഞു, പാട്ട് ഇത് മതി, മറ്റേ പാട്ട് ഞാൻ എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞു. <laughs> അങ്ങനെ ഫിറ്റ് ചെയ്ത പാട്ടാണത്.
അങ്ങനെ വരുള്ളതാണ്.
ഓർമ്മയിലെന്നും.